Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ പറയട്ടെ, ഇതൊരു ഫീമെയിൽസിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇത് മെയിൽസ് കാണുന്നുണ്ട്, അവർക്കിത് കാണാൻ താല്പര്യമില്ല. മീൻസ് മൊത്തത്തിൽ ഫീമെയിൽസിന്റെ കാര്യങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇത് ഫീമെയിൽസ് മാത്രം കാണേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അതാണ് എനിക്ക് ആദ്യം നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വീഡിയോന്റെ കാര്യങ്ങളിലേക്ക് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പീരീഡ്സ് സമയത്ത് കുറേ ഹൈജീൻസ് പാലിക്കാനുണ്ട്. ഈ കാര്യങ്ങൾ പലർക്കും അറിയില്ല. ഇതെല്ലാ എല്ലാ means teenagers, school, college, work ചെയ്യുന്ന വിമൻസ് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോ ആരും മിസ്സാക്കരുത്. എല്ലാ ഗേൾസിനും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അറിഞ്ഞുകൂടാത്തവരെല്ലാവരും ഇതൊന്ന് കേട്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കാര്യത്തിലേക്ക് അങ്ങ് പോവാം. പീരീഡ്സ് സമയത്ത് ഹൈജീൻ പാലിക്കണം പാലിക്കണം എന്ന് പറയേണ്ട ഒരുപാ ഒരു ഒരു മെയിൻ ആയിട്ടുള്ള മേജർ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ എന്ന് പറയുന്ന കാര്യം നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് വരും. ഫീമെയിൽ ബോഡി മൊത്തത്തിൽ എന്താ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു ബോഡിയാണ് ഫീമെയിൽ ബോഡി. അത് എല്ലാ മെയിൽസ് ആയാലും ഫീമെയിൽ ആയാലും അങ്ങനെ. എന്നാലും കൂടുതലായിട്ട് നമുക്കാണ് ഈ പറയുന്ന പോലെ മെൻസ്ട്രൽ സൈക്കിൾ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് എന്തൊക്കെയാണ് പാലിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു സാനിറ്ററി പാഡ് അല്ലെങ്കിൽ ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു നമ്മൾ പണ്ട് യൂസ് ചെയ്ത് എന്താണ് മീൻസ് നമ്മുടെയൊക്കെ പണ്ടത്തെ പണ്ടത്തെ ആൾക്കാരെന്താ നല്ല കോട്ടൺ തുണിയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ. നമ്മളെ സ്റ്റേജൊക്കെ വന്നപ്പോഴാണ് ഒരുപാട് ചേഞ്ച് ആയത്. അത് പാഡ് മാറി പാഡിന്ന് ഇപ്പോൾ കപ്പിലേക്ക് മാറിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. അപ്പോൾ അങ്ങനെയുള്ളവരടുത്ത് ആദ്യം പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് പാഡ് വെക്കുന്ന ഒരാളെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ നാല് അല്ലെങ്കിൽ ആറ് മണിക്കൂർ ഇതിൻ്റെ ഇടയ്ക്ക് പാഡ് എന്താണേലും മാറ്റിയിരിക്കണം. അതിന് ചെറിയ ഫ്ലോ ആണേലും ശരി, അതിന് വലിയ ഫ്ലോ ആണേലും ശരി, നാല് ടു ആറ് മണിക്കൂറിനുള്ളിൽ പാഡ് ഉറപ്പായിട്ട് കമ്പൽസറി ആയിട്ട് മാറ്റിയിരിക്കണം. ഓക്കെ, നെക്സ്റ്റ് തുണിയാണ് എന്നുണ്ടെങ്കിൽ വാഷ് ചെയ്ത് നല്ല കോട്ടൺ തുണിയാണെങ്കിൽ വാഷ് ചെയ്ത് നന്നായിട്ട് സൺലൈറ്റിലിട്ട് ഉണക്കിയെടുക്കുക. ആ ഒരു ക്ലോത്ത് പിന്നെ റീയൂസ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഓക്കെ, റീയൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ഫോളോ ചെയ്ത് ചെയ്യുക. കപ്പാണെങ്കിലും നിങ്ങളൊരു എട്ട് ടു പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ അത് മാറ്റി എന്താ കപ്പ് മാറ്റിയതിന് ശേഷം വാഷ് ചെയ്തിട്ട് പിന്നെ വയ്ക്കേണ്ടതാണ് കേട്ടോ. കപ്പ് ചെയ്യുന്ന എടുക്കുന്നതിന് മുന്നേ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് മെൻസ്ട്രൽ കപ്പിന്റെ കാര്യത്തിൽ ഞാൻ പറയുന്നുണ്ട്. മീൻസ് ഓൾറെഡി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കുക. മെൻസ്ട്രൽ കപ്പിന്റെ എല്ലാ കാര്യങ്ങളും ഞാനത് ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നത് കപ്പാണ്. ഓക്കെ, അപ്പൊ ഇതാണ് ഫസ്റ്റ് ഈ ഒരു മൂന്ന് സാധനങ്ങൾ യൂസ് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളത്. ഓക്കെ, ഇനി നമ്മുടെ പ്രൈവറ്റ് ഏരിയാസ് നമ്മളെന്താ ക്ലീൻ ആക്കി വെച്ചിരിക്കണം. ഒരു നമ്മൾ എപ്പോഴൊക്കെ ഇത് ചേഞ്ച് ചെയ്യാൻ പോകുന്നു ആ സമയത്തെല്ലാം നന്നായിട്ട് നമ്മൾ വാഷ് ചെയ്ത് വെക്കുക. എപ്പോഴും വാഷ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് ടു ബാക്ക് വേണം വാഷ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോഴേ നമുക്ക് അവിടെ ഒരു ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഫ്രണ്ട് ടു ബാക്ക് വേണം വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ട് ടു മൂന്ന് തവണ ദിവസത്തിൽ ഡെയിലി വാഷ് ചെയ്തിരിക്കണം. അതിന് പീരീഡ്സ് ആണെങ്കിലും നോർമൽ ഡേ ആണെങ്കിലും നമ്മൾ വാഷ് ചെയ്തിരിക്കണം. ഓക്കെ, പിന്നെ ആ ഒരു സമയത്ത് എല്ലാ ഗേൾസും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയാസിൽ സോപ്പ് യൂസ് ചെയ്യുക, പിന്നെ ഈ മറ്റേ പെർഫ്യൂം പോലെയുള്ളത് യൂസ് ചെയ്യുക, പിന്നെ ഈ വജൈനൽ വാഷസ് ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്, ഈ സ്മെല്ല് നന്നായിട്ട് സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉള്ളത് യൂസ് ചെയ്യുക. ആ ഒരു അവിടെ നമ്മളൊന്നും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. നമ്മൾ നോർമൽ വാട്ടർ യൂസ് ചെയ്തിട്ട് അവിടെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലാതെ ആവശ്യമില്ലാത്ത പ്രോഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യാതിരിക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ഈ പീരീഡ്സിലായിരിക്കുന്ന സമയത്ത് നമ്മൾ പീരീഡ്സ് ചേഞ്ച് ചെയ്യുമ്പോഴായാലും കപ്പ് ചേഞ്ച് ചെയ്യുമ്പോഴായാലും എന്ത് ചേഞ്ച് ചെയ്യുമ്പോഴായാലും നമ്മുടെ കൈ കഴുകിയിരിക്കണം. സോപ്പിട്ട് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ കപ്പ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ, അല്ലെങ്കിൽ പാഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷവും കൈ നന്നായിട്ട് സോപ്പിട്ട് കഴുകുക. ഓക്കെ, ശരിയായ അണ്ടർ ഗാർമെന്റ്സ് യൂസ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടൺ അണ്ടർ ഗാർമെന്റ്സ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലാതെ ടൈറ്റ് ആയിട്ടുള്ളത് വെറ്റ് ആയിട്ടുള്ളത് ആ ഒരു ടൈമിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. പിന്നെ ഇത് ചേഞ്ച് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രാവിലെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം നമ്മളത് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. Next pad disposal. Pad എപ്പോഴും നമ്മൾ നന്നായിട്ട് കവർ ചെയ്തതിന് ശേഷം ഡസ്റ്റ്ബിന്നിൽ ഇടുക, അല്ലാതെ ടോയ്ലറ്റിലിട്ട് ഫ്ലഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. അതുപോലെ തന്നെ പബ്ലിക് ഒന്നും ഇത് വാരി വലിച്ചിടാൻ കളയാൻ വേണ്ടിയിട്ട് പാടില്ല. ആ ഒരു കാര്യം നമ്മൾ പെൺകുട്ടികളാണ് അത് മാക്സിമം അത് ഇല്ലാണ്ടാക്കേണ്ട. പല ടോയ്ലറ്റ്സിലും പല നമ്മൾ നമ്മളൊക്കെ കയറുന്ന സ്ഥലങ്ങളെല്ലാം നമ്മൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനത്തിന് ഇങ്ങനെ അങ്ങ് തുറന്നിട്ടേക്കും. ഈ ഒരു കാര്യത്തിൽ തന്നെ ഒരുപാട് ഇൻഫെക്ഷൻസ് ബാക്കിയുള്ളവർക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഇത് നന്നായിട്ട് പ്രോപ്പറായിട്ട് ടൈ ചെയ്ത് അവിടെ എന്തായാലും ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് കാണും, അതിനകത്ത് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പബ്ലിക് ടോയ്ലറ്റ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ തന്നെ എന്താ അത് ഫുൾ അടയാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം അതൊന്നും ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുക കേട്ടോ. കുളിക്കുന്നത് രാവിലെ എഴുന്നേറ്റ് കുളിക്കുക. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹിന്ദു കാര്യത്തിൽ നമ്മൾ പറയാം, ഹിന്ദുസ് മീൻസ് എല്ലാവരുടെ കാര്യത്തിൽ പറയുമെന്ന് എനിക്കറിയത്തില്ല, നമ്മുടെ ഹിന്ദുസിൽ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായതിനു ശേഷം മാത്രമേ ബാക്കി എന്തും ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയും. ഞാൻ അങ്ങനെ ഒരു കാറ്റഗറി പെട്ടിട്ടുള്ളൂ. ആദ്യം ഞാനിതൊരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് എടുത്തു. പിന്നെ മീൻസ് നല്ല ചെറുതായിരുന്നു. ഇപ്പൊ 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 മനസ്സിലായത് ഇത് വിശ്വാസത്തിന്റെ ഭാഗമല്ല, നമ്മുടെ ശുചിത്വത്തിന്റെ ഭാഗമാണ്. രാവിലെ കുളിക്കുക, വൈകുന്നേരം കുളിക്കുക, അത് നമ്മൾ നമ്മളെ ഒന്ന് എന്താ ശുദ്ധി വരുത്തുന്നത് പോലെ നമുക്കൊരു ഫ്രഷ്നെസ് കിട്ടുന്നത് പോലെയാണ് ആ ഒരു കാര്യം. രാത്രി കിടന്നുറങ്ങി ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും സ്റ്റെയിനോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, പിന്നെ ആ ഒരു ഏരിയാസിലൊക്കെ വൃത്തിയായിട്ട് വാഷ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആ രാവിലെ എണീറ്റ് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോഴും നമ്മൾ ഇത് പറയുന്നത് പോലെ ഇത്രയും ലോങ് ടൈം കഴിയ കഴിയാണ്. അപ്പോൾ വൈകുന്നേരം ജസ്റ്റ് ഒന്ന് ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് മേലൊക്കെ കുളിച്ച്, രണ്ടു നേരം തല കുളിക്കണം എന്നല്ല, ഒരു ഒരു നേരം തല കുളിച്ച് ഒരു നേരം മേലൊക്കെ കഴുകിയിട്ട് ഇതൊക്കെ മാറ്റിയിട്ട് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമ്മുടെ ആ ഒരു ശുചിത്വം എന്ന് പറയുന്നത് നമുക്ക് കിട്ടും കേട്ടോ. അത്രയ്ക്ക് ഹൈജീൻ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് കുളി എന്ന് പറയുന്നത് മസ്റ്റാണ്. ഈ കുളിക്കില്ല എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഹൈജീൻ്റെ ഭാഗമല്ല. അറ്റ്ലീസ്റ്റ് രാവിലെ എഴുന്നേറ്റ് മേല് കുളിച്ചിട്ട് നമ്മൾ ഇട്ടേക്കുന്ന ഡ്രസ്സെങ്കിലും മാറ്റി നമ്മളുടെ അണ്ടർവെയർ എങ്കിലും ഒന്ന് മാറ്റി നന്നായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നോക്കാം. പിന്നെ ആ ഏരിയാസിൽ നിന്ന് എന്തെങ്കിലും ഇൻഫെക്ഷൻ പോലെയുള്ള കാര്യങ്ങൾ, മീൻസ് യെല്ലോ ഡിസ്ചാർജ് വരിക, പിന്നെ ബാഡ് സ്മെല്ല് വരിക, പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വയ്യാതാവുക, ആ ഒരു സ്ഥലത്തുള്ള പെയിന്, ഇച്ചിങ്, ബേണിങ് സെൻസേഷൻ, ഇങ്ങനെ പിന്നെ പനിയൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒരിക്കലും വെച്ചോണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഉറപ്പായിട്ടും ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് എന്താണ് എന്നുള്ളൊരു കാര്യം ചെക്ക് ചെയ്യുക കേട്ടോ. നമ്മുടെ വൈറ്റ് ഡിസ്ചാർജിന്റെ കളർ അനുസരിച്ച് നമുക്ക് ഓരോരോ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതിന്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം, ഞാൻ അതിനെപ്പറ്റി പറഞ്ഞുതരാം. അപ്പോൾ ഈ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഡോക്ടറിനെ അപ്പം തന്നെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക, വച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ആ ഒരു ടൈമിൽ കൂടുതൽ വെള്ളം കുടിക്കുക, അയൺ റിച്ച് ആയിട്ടുള്ള എന്താ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കാം. മീൻസ് ചീര, ഈന്തപ്പഴം, മാതളം. ഈ മാതളമൊക്കെ കഴിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും നമുക്ക് ഭയങ്കര ബ്ലഡ് ബ്ലീഡിങ് ഭയങ്കരമായിട്ട് കൂടും. അങ്ങനെയൊന്നുമില്ല കേട്ടോ. മാതളമൊക്കെ നല്ലതാണ് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ജങ്ക് കൂടുതൽ അങ്ങ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. ഇനി ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് ടീനേജ് ഗേൾസ് ഉണ്ട്, സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്, കോളേജിൽ പോകുന്നവരുണ്ട്, പിന്നെ ഓഫീസിൽ പോകുന്നവരുണ്ട്. ഈ ഒരു മൂന്ന് കാറ്റഗറി ഉള്ള ആൾക്കാർ ഏതൊക്കെ രീതിയിലാണ് ഈ പീരീഡ്സ് സമയത്ത് അവരുടെ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളൊരു കാര്യത്തിനെ പറ്റിയിട്ടാണ് കേട്ടോ. ടീനേജ് എന്ന് പറയുമ്പോൾ ഒരു പതിമൂന്ന് ടു പത്തൊമ്പത് വയസ്സാണ്. എങ്ങനെയാണ് മനസ്സിലാക്കുക വെച്ചാൽ ടീൻ എന്ന് വെച്ചാൽ thirteen, fourteen, fifteen, last teen എന്ന് പറയുന്നില്ലേ, അതാണ് നമ്മുടെ ടീനേജ് എന്ന് പറയുന്നത്. നമുക്ക് ട്വന്റി എന്നാണ് പറയുന്നത്, ട്വന്റീൻ എന്നല്ലല്ലോ പറയുന്നത്. അപ്പൊ ട്വന്റി, അപ്പൊ നയൻറ്റീൻ വരെ അവിടെ അവസാനിക്കുക. അതാണ് ടീനേജ് എന്ന് പറയുന്ന ആ ഒരു ടീനേജ് എന്ന് വെച്ചാൽ നമ്മൾ ഈ പറയുന്ന കംപ്ലീറ്റ്ലി കംപ്ലീറ്റ്ലി പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു പീരീഡ്സിന്റെ സ്റ്റേജിലേക്ക് കടക്കുന്നു. നമ്മുടെ ബോഡിയിൽ ഒരുപാട് ഡെവലപ്മെന്റ്സ് വരുന്ന ഒരു ടൈമാണ്. നമുക്ക് ഇത്രയും നാളും ഫെമിലിയർ അല്ലാത്ത പല പല കാര്യങ്ങളും നമ്മുടെ ബോഡിയിൽ ചേഞ്ച് ആവുന്ന ഒരു ടൈമാണ് ടീനേജ് എന്ന് പറയുന്നത്. അപ്പോൾ ടീനേജുകാർക്ക് മെൻസ്ട്രൽ ടൈം വരുന്ന സമയത്ത് ഫസ്റ്റ് ടൈം പീരീഡ്സ് ആവുന്നുണ്ടെങ്കിൽ ആദ്യം എന്ത് ചെയ്യുക, പാരൻസ്, അമ്മ അല്ലെങ്കിൽ ട്രസ്റ്റബിൾ ആയിട്ടുള്ള ആരെങ്കിലും കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുക എന്താണ് പീരീഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാര്യം കേട്ട് വയ്ക്കുക ആ കുട്ടി എന്ന് പറഞ്ഞാൽ. അപ്പൊ ഈ ഒരു ഇതുപോലെ വരുമ്പോൾ എന്തെങ്കിലും ഇങ്ങനെ സ്പോട്ടിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലും വരുമ്പം ജസ്റ്റ് ടീച്ചേഴ്സിനോടോ അടുത്തിരിക്കുന്ന മീൻസ് നമുക്ക് ട്രസ്റ്റബിൾ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അങ്ങനെയുള്ള കുട്ടികൾ ഈ ഫസ്റ്റ് ടൈം ഇതൊക്കെ ആയ കുട്ടികൾ അതിനുശേഷം പാഡൊക്കെ ഉണ്ടെങ്കിൽ നാല് ടു അഞ്ച് മണിക്കൂറിനകം എങ്ങനെയെങ്കിലും ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. പിന്നെ ഈ ഒരു ടീനേജ് പ്രായത്തിൽ ഇത് ഫിയർ ഒന്നുമല്ല, നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമല്ല. ഇതെന്ന് വെച്ചാൽ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് ആദ്യം മനസ്സിലാക്കുക. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഈ ഒരുപാട് നാൾ നമ്മൾ ഈ ഞാൻ സ്കൂളിൽ പഠിച്ചപ്പോൾ തൊട്ടേ ഉള്ളൊരു കാര്യമാണ്, ഒരു പാഡ് വെച്ചിട്ട് അന്നത്തെ ദിവസം മൊത്തം കൊണ്ട് നടക്കുന്നവരുണ്ട്, പാഡ് ചേഞ്ച് ചെയ്യാൻ ഇഷ്ടമില്ല എന്നുള്ളവരുണ്ട്. അതൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ ഇൻഫെക്ഷൻ വരാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. ഫ്രണ്ട്സ് അങ്ങനെ ചെയ്തു എന്നും കരുതിയിട്ട് അവരോട് പറയുക ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അവർ കേട്ടില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, it's അവരുടെ കാര്യമാണ്. നിങ്ങ നമ്മൾക്ക് നമുക്ക് ചേഞ്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഉച്ചയാകുമ്പോൾ, രാവിലെ വെച്ചുകൊണ്ട് പോയത് ഉച്ചയാകുമ്പോൾ നമ്മൾ എന്തായാലും മാറ്റിയിരിക്കണം. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്ന് മാറ്റിയാൽ മതി. കാര്യം അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലായിരിക്കുമല്ലോ പോകുന്നത്. ഉച്ച കഴിഞ്ഞ് കുറച്ച് നേരം കൂടെ കഴിയുമ്പോൾ പോവുമല്ലോ. അപ്പോൾ ഉച്ച സമയത്ത് നമ്മൾ എന്തായാലും പാഡ് മാറ്റിയിരിക്കണം. അത് ഹൈഡ് ചെയ്ത് വെച്ചോണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. വേദന ഉണ്ടെങ്കിൽ അതിനെ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഇതൊരു ഷെയിംഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. എല്ലാ ഗേൾസിനും എല്ലാ മാസവും കോമൺ ആയിട്ട് വരുന്ന ഒരു കാര്യമാണ് ഈ ഒരു പീരീഡ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി സ്കൂൾ ഗേൾസിൻ്റെ അടുത്ത് സ്കൂളിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ ഒരു എക്സ്ട്രാ പാഡ്, അത് സ്കൂൾ ഗേൾസ് അല്ല എല്ലാവരും ഒരു എക്സ്ട്രാ പാഡ് കരുതിയിരിക്കുക. പ്ലസ് കുറച്ച് പേപ്പറും കൂടി കരുതിയിരിക്കുക. പിന്നെ ഇന്നേഴ്സൊക്കെ വേണമെങ്കിൽ അതും കരുതിയിരിക്കുക. ചിലപ്പോൾ ചിലർക്ക് ഓവർ ബ്ലീഡ് ചെയ്ത് ഇന്നേഴ്സിലൊക്കെ ആവുന്നുണ്ടെങ്കിൽ അതിനും ഒരു ഡ്രസ്സോ ഒരു ഇന്നറോ എന്തെങ്കിലും ഒന്ന് കരുതി വെക്കുക. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇത് എത്രത്തോളം നിറയുന്നുണ്ട്, ഇത് സോക്കാവുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. നല്ല രീതിയിൽ സോക്കായി എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്ന കഴിഞ്ഞാൽ ഡിലേ വരുത്തരുത്, അപ്പം തന്നെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ടോയ്ലറ്റ് വൃത്തിയില്ല എന്ന് പറഞ്ഞിട്ട് മാറ്റാതിരിക്കരുത്. ജസ്റ്റ് കൈയൊക്കെ കഴുകി കയറുന്നതിന് മുന്നേ ആയാലും കയറി കഴിഞ്ഞതിന് ശേഷമായാലും ജസ്റ്റ് കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക. ഇതാണ് സ്കൂൾ ഗേൾസിനോട് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോകുന്നത് കോളേജ് സ്റ്റുഡൻസിൻ്റെ അടുത്താണ്. നമ്മൾ കോളേജിൽ പഠിക്കുമ്പോൾ ചിലപ്പോൾ ചിലർ എന്താ കപ്പ് വെക്കുന്നവരായിരിക്കും, പാഡ് വെക്കുന്നവരായിരിക്കും. രണ്ടായാലും ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുള്ള ആ ഒരു ടൈം ലിമിറ്റിൽ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. പിന്നെ ടൈറ്റ് ആയിട്ടുള്ള ജീൻസ്, ഇറുകി പിടിച്ച ഡ്രസ്സൊന്നും ഇടാൻ വേണ്ടി അത് പൊതുവേ എപ്പോഴും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. നമുക്ക് എപ്പോഴും ബ്രീത്തബിൾ ആയിരിക്കണം. നമ്മുടെ സ്കിന്നൊന്ന് ബ്രീത്ത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് കൊടുത്തിരിക്കണം. ആ ഒരു ടൈമിൽ നമ്മളെ പീരീഡ്സിന്റെ സമയത്ത് എന്തായാലും അങ്ങനത്തെ ഡ്രസ്സൊന്നും ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് നോക്കരുത്. ജസ്റ്റ് ഒന്ന് അയഞ്ഞിട്ടുള്ള ഒന്ന് കാറ്റൊക്കെ കയറുന്ന ടൈപ്പ് ഓഫ് ഡ്രസ്സ് ഇട്ടിട്ട് വേണം പോകാനായിട്ട്. ഓക്കെ, പിന്നെ കോളേജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ നൈറ്റ് പാഡ്സ്, പിന്നെ ഹോസ്റ്റലിലൊക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ മെൻസ്ട്രൽ കപ്പൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഓഫീസിൽ പോകുന്നവരാണെങ്കിൽ ഓഫീസ് ബാഗിനകത്ത് പാഡ് കരുതുക. ഒരുപാട് നേരം ഈ ഓഫീസ് എന്ന് വെച്ചാൽ നമ്മൾ ഓഫീസ് വർക്കിന്റെ സ്ട്രെസ് ഉണ്ട്, ഇരിക്കുന്നതുണ്ട്, എല്ലാം കൂടെ ചേർത്ത് വെച്ചാൽ ഹെവി ആയിട്ട് ചിലപ്പോൾ ബ്ലീഡിങ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇൻഫെക്ഷൻസ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പാഡ് ഇങ്ങനെ വച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഓഫീസിലുള്ളവരായാലും ഇതേപോലെ തന്നെയാണ് പാഡ് ചേഞ്ച് ചെയ്യുക. വന്ന ഉടനെ തന്നെ കുളിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇടയ്ക്കൊന്ന് നടക്കാൻ പറ്റുമെങ്കിൽ നടക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇത്രയാണ് ഹൈജീൻ്റെ ഭാഗമായിട്ട് പറയുന്നത്. ഇനി ഞാൻ എൻ്റെ ഹൈജീൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഞാൻ ചെയ്യുന്നത് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ കുളിക്കുകയാണ് ചെയ്യുന്നത്. കുളിച്ച് വൃത്തിയായി ഡ്രസ്സൊക്കെ മാറ്റി ആ ഡ്രസ്സിനെ ഞാൻ അപ്പം തന്നെ കഴുകി ഇടാറുണ്ട് കേട്ടോ. ഞാൻ അതിനെ പിറ്റേ ദിവസം, എനിക്ക് അങ്ങനെ പീരീഡ്സ് ആവുന്ന ഒരു ഡ്രസ്സുകളിനെയും ഞാൻ കൂട്ടി കൂട്ടി വെക്കാറില്ല. അപ്പം തന്നെ ഞാൻ എല്ലാ ഡ്രസ്സിനെയും കഴുകി മാറ്റാറുണ്ട്. അത് മഴയാണെങ്കിലും ശരി തന്നെയാണ്, ഞാൻ കഴുകാറുണ്ട്. പിന്നെ നന്നായിട്ട് വെയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെയിലത്തിട്ട് എനിക്ക് എല്ലാ ഡ്രസ്സും എൻ്റെ എല്ലാ ഡ്രസ്സും നന്നായിട്ട് വെയിൽ കൊണ്ട് ഉണങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. നമ്മൾ നല്ല കളറുള്ള ഡ്രസ്സായാലും വെയിലത്തിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ നരച്ചു പോകുമെന്ന് പറയും. പക്ഷെ എങ്കിലും ഞാൻ കൊണ്ടിടും കേട്ടോ. എനിക്ക് വെയിലിട്ട് ഉണക്കിയില്ലെങ്കിൽ ഒരു സമാധാനമേ ഉണ്ടാവില്ല. അപ്പം ഞാൻ നന്നായിട്ട് വെയിൽ കൊള്ളിച്ച് മടക്കി ഞാൻ വെക്കാറുണ്ട്. ഞാൻ രാവിലെ തല കുളിക്കും, ഉച്ചയ്ക്ക് എന്താ ഉച്ചയ്ക്കല്ല സോറി വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഞാൻ മേല് കുളിക്കും. എന്നിട്ടാണ് ഞാൻ കിടന്നുറങ്ങുന്നത്. എൻ്റെ ഈ ഒരു ഞാൻ പാഡ് യൂസ് ചെയ്യുന്ന സമയത്ത് രാവിലെ മാറ്റും, ഉച്ചയ്ക്ക് മാറ്റും, വൈകുന്നേരം മാറ്റും, രാത്രി കിടക്കാൻ നേരത്തെ മാറ്റും. ഒരു ദിവസം ഞാൻ നാലെണ്ണമാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഹെവി ബ്ലീഡിങ് ആയാലും ശരി തന്നെയാണ്, നോർമൽ ആയാലും ശരി, ഞാൻ നാല് നേരം മാറ്റുന്നുണ്ടായിരുന്നു. നെക്സ്റ്റ് ഞാൻ കപ്പിലോട്ട് മാറിയതിന് ശേഷം ഞാൻ ചെയ്യുന്നത്, രാവിലെ ആണെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ ചേഞ്ച് ചെയ്യും, വൈകുന്നേരം ചേഞ്ച് ചെയ്യും, നൈറ്റ് കിടക്കുന്നതിന് മുന്നേയും ഞാൻ ചേഞ്ച് ചെയ്യും കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് കിടക്കുമ്പോൾ ഒരു ലോങ് അല്ലേ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇത് ലീക്ക് ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് ഒരു പാഡ് വെക്കും, പിന്നെ അതുപോലെ തന്നെ ഒരു ഈ ഒരു കപ്പും ഇതും കൂടി വെക്കും. ഇപ്പം ലീക്ക് ആയാലും അതിലല്ലേ ആവുള്ളൂ, പിന്നെ നമുക്ക് പുറത്ത് എന്താവില്ല. അതുപോലെ തന്നെയാണ് ഈ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നവർക്ക് ഇതൊരു ടിപ്പാണ് കേട്ടോ. രണ്ടും കൂടി വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇൻ കേസ് ലീക്കായി കഴിഞ്ഞാൽ ഇതിനാവേ ഉള്ളൂ. ഓക്കെ, പുറത്ത് ഇപ്പം ഞാൻ ഒരിക്കലും കപ്പ് വെച്ചിട്ട് ഒരു ദിവസം മൊത്തവും പുറത്ത് കറങ്ങി നടക്കുന്നതിൽ കംഫർട്ടബിൾ അല്ലാത്തതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് എന്താ കപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ പാഡിനെക്കാട്ടിൽ കുറച്ചും കൂടി നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഉണ്ട്, പ്രോസസ്സുണ്ട്. അപ്പം അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എനിക്ക് ഞാനതങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു പുറത്ത് പോകണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലോങ് ഒരു സിക്സ് അവർ അല്ലെങ്കിൽ ഒരു സെവൻ എയ്റ്റ് അവേഴ്സ് ഒക്കെ ആണ് ഒരുപാട് ലോങ് ആയിട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു same cup means cup plus പാഡും കൂടി വെച്ചിട്ടായിരിക്കും ഞാൻ പോകുന്നത്. ഇതാണ് എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കാര്യം. ഞാൻ എൻ്റെ ഹെൽത്ത് ഈ രീതിയിൽ മീൻസ് ഹൈജീൻ ഈ ഒരു രീതിയിലാണ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ രണ്ടോ മൂന്നോ തവണ ഞാൻ എപ്പോഴും വാഷ്റൂമിൽ പോയാലും ആ ഒരു ടൈം ഞാൻ എൻ്റെ ഹൈജീൻ നല്ല രീതിയിൽ പാലിക്കും, കൈയൊക്കെ കഴുകാറുണ്ട്, എല്ലാം ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഇനി ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രൈവറ്റ് ഏരിയാസ് നമ്മൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് നന്നായിട്ട് വെക്കുക. പിന്നെ ആവശ്യമില്ലാതെ പെർഫ്യൂം പോലുള്ളത് എന്താ യൂസ് ചെയ്യാണ്ടിരിക്കുക. അവിടുത്തെ പി എച്ച് ബാലൻസിനെ എന്താ ഇല്ലാതാക്കും നമ്മുടെ എന്താ ഈ പറയുന്ന പെർഫ്യൂമും കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പം ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ഗേൾസ് മസ്റ്റായിട്ട് ഫോളോ ചെയ്തിരിക്കുക. പീരീഡ്സ് ആണെന്ന് പറഞ്ഞിട്ട് ഇതൊന്ന് ഫോളോ ചെയ്യാതിരിക്കാതിരിക്കുക. കൂടുതലും സ്കൂൾ കോളേജ്, ഞാൻ എൻ്റെ സ്കൂളിലൊക്കെ പഠിച്ച സമയത്തുണ്ടല്ലോ ഈ കുട്ടികൾ ഇതുപോലെ മാറ്റാതെ ഇങ്ങനെ വെച്ചിട്ട് രാ വൈകുന്നേരം വരെ വെച്ചേക്കും. എനിക്കെന്ന് വെച്ചാൽ അങ്ങനെ അല്ലായിരുന്നു. എനിക്ക് ഉച്ചയ്ക്ക് മാറ്റില്ലായിരുന്നെങ്കിൽ ഹെവി ബ്ലീഡിങ് ഒക്കെ ഉണ്ടായിരുന്ന ഫസ്റ്റ് ടൈം ഉണ്ടായിരുന്ന സമയമായതുകൊണ്ട് എനിക്ക് മാറ്റിയാലേ പറ്റുള്ളായിരുന്നു. ഉച്ച സമയമാകുമ്പോൾ ഞാനത് ചേഞ്ച് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ ഹൈജീൻ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാ ഓൾ ടോട്ടൽ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടിയിട്ട്, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് എൻ്റെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് ഡേ കാണാം. അതുവരേക്കും ബൈ ബൈ.